Hi everyone, doctor Danish സലീമാണ്. education system തന്നെ ഒരു മാറ്റം വരുത്തണമെന്ന് കരുതിയിട്ടാണ് നമ്മൾ docsta സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനത് അനൗൺസ് ചെയ്തതാണ്. ഇപ്പം അബുദാബിയിൽ അത് വളരെ നല്ലോണം സ്വീകാര്യം ചെയ്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ സെക്കൻഡ് ബ്രാഞ്ച് അബുദാബിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്, മുസഫയിൽ. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ പിന്നെ ഷെയർ ചെയ്യാം. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം, നമ്മൾ കേരളത്തിലും ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. തിരുവനന്തപുരം എം ജി കോളേജിൻ്റെ ഓപ്പോസിറ്റ് നമ്മുടെ ഓഫീസ് വരുന്നു. ഈ ഓഫീസിൻ്റെ ഇനോഗ്രേഷനും മറ്റു കാര്യങ്ങളും വേറൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇന്ന് നമ്മൾ പറയുന്നത് ഇതിൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ ചാനലിലൂടെ നമ്മൾ ഓരോ ടെക്നിക്സുകളും ടിപ്സുകളും ഷെയർ ചെയ്യുന്നുണ്ട്. docsta learn എന്നാണ് ആ പേജിൻ്റെ പേര്. ഞാൻ അതിൻ്റെ ലിങ്ക് ഈ ഒരു ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം. ഇപ്പോൾ psc വളരെ പെട്ടെന്ന് ഓർക്കാനുള്ള കുറച്ച് നിമോണിക്സും അതുപോലെ കണക്കുകൾ ഓർക്കാൻ വേണ്ടി കുട്ടികൾക്കുള്ള മാർഗങ്ങളുമെല്ലാം ഒരു കുട്ടി ടെക്നിക്ക് എന്ന് പറഞ്ഞ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. ഇപ്പോൾ excel പഠിക്കാനുള്ള കുറേ ടിപ്സുകളെല്ലാം അതിൻ്റെ അകത്ത് ഷെയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ധാരാളം ആളുകളാണ് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ഇൻസ്ട്രക്ടേഴ്സ് ഇതിനുവേണ്ടി അണിചേർന്നിട്ടുണ്ട്. അടുത്തൊരു വർഷത്തിനകത്ത് നമ്മളതൊരു പുതിയ രീതിയിലുള്ള education system ആക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരിക്കുകയാണ്. ഗവൺമെൻറ്റുമായിട്ടുള്ള ഡിസ്കഷൻസ് വരെ തുടങ്ങി. Coding classes, artificial intelligence, data science, പിന്നെ അതുപോലെ വി ആർ എ ആർ കൊണ്ടുള്ള ട്രെയിനിങ്സ് എല്ലാം നമ്മളിവിടെ ഗവൺമെൻറ്റുമായിട്ട് ഓൾറെഡി ഡിസ്കസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിരിക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും ഞങ്ങൾ അറിയിക്കാം. ഒരു കുട്ടി ടെക്നിക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യാം, ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു പേജ് ലൈക്ക് ചെയ്ത് വെക്കുക.
ഒരു ചോദ്യം, രണ്ട് സംഖ്യകളുടെ തുക മുപ്പത്തിനാല്, അവയുടെ വ്യത്യാസം പന്ത്രണ്ട്. എന്നാൽ ഇതിൽ വലിയ സംഖ്യ ഏത്? ഇത്തരം ഒരു ചോദ്യം കിട്ടിയാൽ എത്ര സെക്കൻഡിൽ നിങ്ങൾ ആൻസർ ചെയ്യും? ഇത് ഇത്രയേ ഉള്ളൂ. ഈ മുപ്പത്തിനാലും പന്ത്രണ്ടും തമ്മിൽ കൂട്ടുക, അപ്പോൾ എത്ര കിട്ടും? നാൽപ്പത്തി ആറ്. അതിൻ്റെ പകുതി എടുക്കുക ഇരുപത്തിമൂന്ന്. അതാണ് വലിയ സംഖ്യ. ഇതേ ചോദ്യത്തിൽ തന്നെ ചെറിയ സംഖ്യയാണ് ചോദ്യം എങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇവരുടെ വ്യത്യാസം എടുക്കുക. മുപ്പത്തിനാലിൽ നിന്ന് പന്ത്രണ്ട് കുറയ്ക്കുക, ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ടിൻ്റെ പകുതി എടുക്കുക, പതിനൊന്ന്.
ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.